ഹലോ, ഇന്ന് നമുക്ക് കുക്കറിൽ neychoru ഉണ്ടാക്കി നോക്കിയാലോ. cooker അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുക. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ശകലം ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അത് വഴറ്റി ഒന്ന് കളർ മാറി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അര ഗ്ലാസ് വെള്ളം കുക്കറിലായതുകൊണ്ട് എപ്പോഴും കുറച്ച് വയ്ക്കുക. ഞാൻ മൂന്ന് ഗ്ലാസ് അരിക്ക് അഞ്ചര ഗ്ലാസ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പം കൈമ റൈസ് ആണ് നമ്മുടെ നെയ്ച്ചോറിന് ഏറ്റവും ബെസ്റ്റ്. വെള്ളം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കഴുകി വെച്ച അരി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ cooker അടപ്പിട്ട് അടച്ചു വെക്കുക. അതിൽ ഫിസിലിടണ്ട കേട്ടോ. ഫിസിലിടാതെ വേണം നമുക്കിത് അടച്ചു വെക്കാൻ. കുറച്ച് കഴിയുമ്പോൾ ആവി നന്നായിട്ട് മുകളിലേക്ക് വരുവേ. അപ്പം ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഫിസിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് മാറ്റി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പ്രഷർ നന്നായി പോവും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ നന്നായിട്ട് വെന്ത് വരും കണ്ടോ. അപ്പം നമുക്ക് ജീര റൈസ് കൊണ്ട് ഇതുപോലെ തന്നെ neychoru ഉണ്ടാക്കാവുന്നതാണ്. ജീര റൈസ് ആകുമ്പോൾ കറക്റ്റായിട്ട് ആ മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം വെക്കുക. കൈമ റൈസ് ആണെങ്കിൽ അതിൽ അര ഗ്ലാസ് വെള്ളം കുറച്ച് വെക്കുക. അപ്പം നമുക്ക് ചിക്കൻ കറി കൂട്ടിയോ ഇഷ്ടമുള്ള കറികൾ കൂട്ടി നമ്മുടെ neychoru ഇവിടെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. ഈസി നെയ്ച്ചോറാണ്. ബൈ.